പാടുന്നതാണ് നമ്മൾ കേൾക്കുക, പറയുന്നതാണ് നമ്മൾ കേൾക്കുക എന്നൊക്കെ പറയുമല്ലോ. പണ്ട് കലാഭവൻ മണിയുടെ തന്നെ പാട്ടിൻ്റെ ഇടയിൽ കേട്ട ഒരു തൃശ്ശൂരത്തെ നാടൻ പാട്ടിൻ്റെ ഒരു വരിയുണ്ട്. പൂരത്തിൽ നല്ലൊരു പൂരം പൊങ്ങണത്ത് പൂരം എൻ്റെ അമ്മോ, പൂരത്തിൻ്റെ പിന്നാലെ പോയാ പട്ടന്മാർ തല്ലും. ഈ പണ്ട് പൊങ്ങണം എന്ന് പറയുന്നത് ഈ തൃശ്ശൂർ പൂങ്കുന്നം എന്നുള്ള സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ. അവിടെ സീതാറാം മില്ലാണ്. സീതാറാം മില്ലിന് അടുത്ത് അത് സീതാറാം സ്വാമി, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോയ നമ്മുടെ കല്യാൺ സ്വാമിയുടെയൊക്കെ മുൻ തലമുറയിൽ അവരുടെ മില്ലായിരുന്നു. അവിടുത്തെ തൊഴിലാളി യൂണിയൻ്റെ നേതാവായിരുന്നു കെ കരുണാകരൻ. അങ്ങനെ നിരവധിയായ കഥകൾ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അവിടെ ഒരു പട്ടന്മാരുടെ സ്ഥലമാണ്. മറ്റുള്ള ജാതിക്കാരൊന്നും പണ്ട് ഈ പൊങ്ങണത്ത് പൂരം കാണാനായിട്ട് കേറ്റില്ലായിരുന്നു. അതിൻ്റെ ബന്ധപ്പെട്ടുള്ളൊരു പാട്ടാണ്. പക്ഷേ പാടുന്നതും പറയുന്നതാണല്ലോ നമ്മൾ കേൾക്കുന്നത്. ഈ നാട്ടിലുണ്ടായിരുന്ന ഈ ഒരു പാട്ട് കലാഭവൻ മാണി വെറുതെ വലിയൊരു ക്യാൻവാസിൽ പാടിയപ്പോഴ്, അദ്ദേഹത്തെ പോലെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ പാടിയപ്പോഴ് എല്ലാവരും കേട്ടു എന്ന് മാത്രം. അതുപോലെ വാർത്തകളും അങ്ങനെ തന്നെയാണ്. മാധ്യമപ്രവർത്തകരാണ് പറയുന്നത്. അവർ പറയുന്നത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറേ കേൾക്കുമ്പോൾ നമ്മൾ കുറേ ആളുകൾ നുണയായാലും അത് വിശ്വസിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് അബിഗേൽ സാറ എന്ന് പറഞ്ഞ കുട്ടി കൊല്ലം ഓയൂര് തട്ടിക്കൊണ്ടുപോയ ആ കുട്ടീനെ ഉപേക്ഷിച്ചു പോകുന്നത് ആശ്രമ മൈതാനത്ത്. അതുമായി ബന്ധപ്പെട്ട് പിറ്റേ ദിവസം പി ആർ പ്രവീണ എന്ന് പറഞ്ഞ മുതിർന്ന മാധ്യമപ്രവർത്തക പണ്ട് ഏഷ്യാനെറ്റിലുണ്ടായിരുന്നത്, അവരെ വെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നീട് റിപ്പോർട്ടർ ടി വിയുടെ എസ് ഐ ടി ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എസ് ഐ ടി വലിയ സിറ്റ് ടീം വീട്ടിലിരിപ്പാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പുതിയ മാധ്യമത്തിൽ അവർ വരും. കാരണം മാധ്യമപ്രവർത്തകർക്ക് ക്ഷാമം നേരിടുകയാണ് ഒരുപാട് മാധ്യമങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ അവർ ഒരു പോസ്റ്റ് ഇട്ടു, മാറി നിൽക്കൂ പോലീസ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കാര്യങ്ങളുണ്ട്. എന്തായാലും മാധ്യമപ്രവർത്തകരും നമ്മുടെ നാടും അവർ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ കാര്യം പറയാനുണ്ട്. അത് പറയുക തന്നെ വേണം.
പി ആർ പ്രവീണ എന്ന് വെച്ചാൽ എസ് ഐ ടി ടീമിൻ്റെ ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകയാണെന്ന് സ്വയം അവകാശപ്പെടുന്ന അവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പോലീസിനെതിരെയാണ്. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയെ മുംബൈ പോലീസ് പിടികൂടി ഏൽപ്പിച്ചു. കളമശ്ശേരി സ്ഫോടന കേസിലെ പ്രതി പോലീസ് സ്റ്റേഷനിൽ പോയി സ്വയം കീഴടങ്ങി. അബിഗേലിനെ തട്ടിക്കൊണ്ടുപോയവരുടെ പട്ടാപ്പകൽ മൈതാനത്ത് ഉപേക്ഷിച്ച് മടങ്ങി. എന്നാൽ പിന്നെ പോലീസ് അങ്ങോട്ട് മാറി നിന്നൂടെ കേരള പോലീസ്? ഒരു കാര്യമില്ലാത്ത വളരെ മോശം പ്രതിച്ഛായുള്ള ഒരു പോലീസാണ് കേരള പോലീസ്. മാധ്യമപ്രവർത്തകർക്ക് എഫ് ബി ക്ലാസ് എടുക്കാൻ വരുന്നവർ സമയവും കാലവും നോക്കിയൊക്കെ അനുവദിക്കുമെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ആഭ്യന്തര വകുപ്പിന് കൂടി ക്ലാസ് എടുക്കാം. ഞങ്ങളോ നന്നാവുന്നില്ല, അവരെങ്കിലും നന്നാട്ടെ. എന്നിട്ട് ദാ ഇതുപോലെ ഒരു കാർട്ടൂൺ അടിപൊളിയായിട്ട്. അപ്പോൾ പറയേണ്ടതുള്ളത് എങ്ങനെയാ വെച്ചാൽ, കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൽ കോഴിക്കാലും കുപ്പിയുണ്ടെങ്കിൽ ഏതൊരാളെയും നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞത് പോരാളിയായ നമ്പി നാരായണനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ.
ഒരു കുറ്റവും ചെയ്യാതെ, ഒരു തെറ്റും കാണിക്കാതെ, ഇത്രയും പാടുപെട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുള്ള എനിക്ക് കിട്ടിയ ആദ്യത്തെ ടൈറ്റിൽ ചാരെന്നല്ലേ.
ഈ നിങ്ങൾ പണ്ട് ഏഷ്യാനെറ്റിനെ പുറത്താക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. അത്
പി ആർ പ്രവീണയും ബിനുവും തമ്മിലുള്ള സംഭാഷണം പ്രേക്ഷകർ കേൾക്കുക, നിങ്ങൾ തീരുമാനിക്കുക.
എന്റെ പേര് പ്രവീണ എന്നാണ്. ഞാൻ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടറാണ്. താങ്കളുടെ മെസ്സേജ് കണ്ടിട്ട് ആ മെസ്സേജ് ഞാൻ സൈബർ സെല്ലിന് കൈമാറുന്നുണ്ടെന്ന് പറയാൻ വിളിച്ചതാണ്. ഞങ്ങൾ എന്ത് നെറ്റ് ആയിരിക്കണം, ഞങ്ങൾ എന്ത് നെറ്റ് ആയിരിക്കണം? ഒരു മിനിറ്റ്, താങ്കൾ താങ്കൾ ആരാ പറഞ്ഞു എനിക്ക് മെസ്സേജ് അയക്കാൻ? താങ്കൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും വാർത്ത ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ താങ്കൾ പറഞ്ഞിരുന്നോ?
സി ബി ഐക്ക് കൊടുക്കേണ്ട കേസാണിത്.
കേരളത്തിലെ ഈ അടുത്ത കാലത്ത് പോലീസിനെതിരെ നടന്ന ഏറ്റവും നല്ല ആരോപണം എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ എ കെ ജി സെൻറ്റർ ആക്രമണമാണ്. എ കെ ജി സെൻറ്റർ ആക്രമണത്തിൽ കോൺഗ്രസ്സുകാരി ആ കോൺഗ്രസ്സുകാരാണ് അതിൽ പ്രതി എന്നുള്ളത് വരുമ്പോൾ ശരിക്കും തിരുവനന്തപുരം ആകുമ്പോൾ ചിലപ്പോൾ
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സുഹൈൽ ഷാജഹാൻ, ടി നവ്യ, സുഹൈലിന്റെ ഡ്രൈവർ സുബീഷ് എന്നിവർക്കായിട്ടാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി കെ അരുൺകുമാറുണ്ട്. അരുൺ, വിവരങ്ങൾ.
എ കെ സെന്റർ ആക്രമണ കേസിൽ ഒരു പ്രതിയെ മാത്രമാണ് ഇതുവരേക്കും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ജിതിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തിലെ ഗൂഢാലോചനയ്ക്ക് മറ്റു മൂന്ന് പേരെ കൂടി പോലീസ് പ്രതി ചേർത്തിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുഹേൽ ഷാജഹാൻ, ആറ്റിപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകയായ ടി നവ്യ, അതുപോലെ സുഹേൽ ഷാജഹാന്റെ ഡ്രൈവർ സുബീഷ് എന്നിവരെയാണ് പ്രതി ചേർത്തിരുന്നത്.
അതൊന്നും പഠിക്കില്ല ഈ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം ഇങ്ങനെ പോകൂ എന്ന് തീരുമാനിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്.
കാരണം പോലീസ് വളരെ കൃത്യമായിട്ടാണ് കണ്ടെത്തിയത്. അതും ഇതുപോലെ തന്നെ എ കെ ജി സെൻറ്റർ ആക്രമണം കഴിഞ്ഞ് അവർ കുറച്ച് ദൂരം പോയി ഒരു സ്ത്രീയാണ് അവർക്ക് സഹായം ചെയ്തു കൊടുത്തത്, അവരും പ്രതിയായിട്ടുണ്ട്. പിന്നീട് ആ വണ്ടി മറ്റൊരു വഴിക്കാണ് തിരിച്ചു പോകുന്നത്. പിന്നെ ആ വണ്ടി കാണുന്നില്ല. അടുത്തൊരു സ്കൂട്ടറിൽ കയറിയിട്ടാണ് ഡ്രസ്സ് മാറിയിട്ട് അയാൾ പോകുന്നത്. ചെരുപ്പിൻ്റെ അല്ലെങ്കിൽ ആ ഷൂവിൻ്റെ ഒരു ചെറിയ പ്രത്യേകത മാത്രം കണ്ടെത്തിക്കൊണ്ടാണ് അതിലേക്ക് പോലീസ് എത്തിപ്പെടുന്നത്. പോലീസിനെ കുറ്റം പറയാം, വിരോധമില്ല. കാരണം എലത്തൂർ തീവെപ്പ് കേസിലെ പ്രതി മുംബൈ തെരുവിലൂടെ തേരാപ്പാര അലഞ്ഞ് നടക്കുമ്പോൾ മുംബൈ പോലീസിന് ഒരു വെളിപാട് കിട്ടുകയാണ്, ദൈവത്തിൻ്റെ ഒരു വെളിപാട് കിട്ടുകയാണ്. ഇതോ ആ പോടുന്നത് എലത്തൂർ തീവണ്ടി തീവെപ്പ് കേസിലെ പ്രതിയാണ്, നമുക്ക് അദ്ദേഹത്തെ പിടിക്കാം. പണ്ട് നസീറിൻ്റെ പടത്തിലൊക്കെ ഇങ്ങനെ കോമഡി കാണിക്കുന്ന പോലെ അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നതാണെന്നുള്ള ഈ പ്രസ്താവനയ്ക്ക് മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് കൃത്യമാണ്.
പക്ഷേ ഇത്രയും സമയമായിട്ടും ആദ്യ മണിക്കൂറുകളിൽ ലഭിച്ച പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ മാറ്റി നിർത്തിയാൽ മറ്റുള്ള വിശദാംശങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്രതിയിലേക്കോ എത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല.
സാങ്കേതികമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത് അവിടെയാണെങ്കിലും കൃത്യമായി കേരള പോലീസിന്റെ അറിയിപ്പിനെ തുടർന്നാണ് അറസ്റ്റ് നടക്കുന്നത്. ആ കേസ് എൻ ഐ എ ഏറ്റെടുക്കും മുമ്പ് അതിൽ കൂടുതൽ പ്രതികളുണ്ടാവും, കൂടുതൽ ഗൂഢാലോചന ഉണ്ടാവുമെന്ന് ആഘോഷിച്ച മാധ്യമങ്ങൾ എൻ ഐ എ ഏറ്റെടുത്തതിന് ശേഷമുള്ള ഒരവസ്ഥ കണ്ടിരുന്നു ആവും.
കേസിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചു. ഷാരൂഖ് സൈഫിയെ മാത്രം പ്രതിയാക്കിയാണ് എൻ ഐ എ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.
നിങ്ങൾ ഈ പുതിയ ചാനൽ അവതരിപ്പിക്കുമ്പോൾ ഒരു വലിയ വാർത്ത കൊണ്ടാണ് വരുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിടിക്കാത്ത ഹൃദയം, അതായിരുന്നു വാർത്ത. കൂട്ടാനും കുറയ്ക്കാനും മാത്രമേ അറിയുള്ളൂ, ഗുണിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ കഥ.
നൂറ് കോടിയിലധികം രൂപയാണ് ഇതിനകം ചെലവഴിച്ചത്.
കണക്കെന്താണ്? ആറായിരത്തി ഒരുന്നൂറ്റി ഏഴ് കുട്ടികളുടെ ഓപ്പറേഷൻ നടന്നതിൽ അമ്പത്തേഴ് കോടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ചെലവായത്.
ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപയാണ് ഇതിനകം ചെലവഴിച്ചത്.
കൂട്ടാനും കുറയ്ക്കാനും മാത്രമല്ലേ അറിയുള്ളൂ, ഗുണിക്കാൻ അറിയില്ലല്ലോ. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നതാണ് ആരോഗ്യമന്ത്രി ഹരിദാസൻ കുമ്പോളി. ഞാൻ അവിടെ പോയി പൈസ കൊടുത്തു do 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 എന്ന് പറഞ്ഞിട്ട്.
ഹരിദാസൻ കുമ്മോളി പൈസ കൊടുക്കുന്ന നേരത്ത് ഹരിദാസൻ കുമ്മോളിയുടെ മൊബൈൽ റേഞ്ച് അവിടെ ഉണ്ട്. ആ സത്യമാണ്, അയാൾ പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കാൻ നിങ്ങളും അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ സംശയം പോലീസ് പതുക്കെ തീർത്തോളും. ഇപ്പോൾ പ്രതികളെ പിടിച്ചില്ല എന്ന് പറയേണ്ട കാരണം ആരോഗ്യമന്ത്രിക്ക് കൈക്കൂലി കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞ കാര്യമാണ്. ആരോഗ്യമന്ത്രിയുടെ പി എക്കും കൈക്കൂലി കൊടുത്തിട്ടില്ല. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ലൈവ് സ്ട്രീമിംഗ്, ഈ നമ്മുടെ മാധ്യമപ്രവർത്തകർ ഇപ്പോഴും മറ്റേ ചാരക്കേസിൻ്റെ കാലത്ത് ജീവിക്കണേ എഴുതിയ കഥകളി ലൈവ് സ്ട്രീമിംഗ് പുറത്ത് വന്നപ്പോഴാണ് ഇത് ഇയാൾ ഇതിൽ കൈക്കൂലി മേടിച്ചിട്ടില്ല എന്നും ഇയാൾ ആ ഡേറ്റിന്, അഖിൽ മാത്യു ആ ഡേറ്റിന് അവിടെ ഉണ്ടായിരുന്നില്ല എന്നും അറിയുന്നത്. അപ്പോൾ
കൃത്യമായി തന്നെ ഈ അഖിൽ മാത്യുവും ഒപ്പം തന്നെ മന്ത്രി വീണ ജോർജും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പരാതിക്കാരനായ ഹരിദാസ് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഈ അഖിൽ മാത്യു പത്തനംതിട്ടയിലുണ്ട് എന്നുള്ള കാര്യത്തിന് സ്ഥിരീകരണമുണ്ട്. അത് വ്യക്തമാക്കുന്ന വീഡിയോ തന്നെയാണ് നമുക്ക് ഈ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. അഖിലിന്റെ
മിനിമം ഇത്തരം കാര്യങ്ങളൊക്കെ ഗൂഢാലോചനപരമായി പ്ലാൻ ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി അവധാനത കാണിക്കുക. മൊബൈൽ റേഞ്ച് മാത്രം ഉണ്ടായ പോരാ, ഇവർ വേറെ എവിടെ ആയിരുന്നു എന്നും കൂടി അന്വേഷിക്കാനുള്ള ഒരു കൃത്യത ടി വി പ്രസാദ് നിങ്ങളൊക്കെ കാണിച്ചിരുന്ന വെച്ചാൽ ഇത്രയും വലിയ അബദ്ധമൊന്നും പറ്റില്ല. അരുൺ, ആരോപണങ്ങൾ വരുമ്പോൾ, നമ്മൾക്കെതിരെ ആക്രമണം വരുമ്പോൾ നമ്മൾ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. അതെ, നിങ്ങൾ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നിങ്ങളുടെ വിശ്വാസം. Reporter T V, Manorama, Asianet മൂന്ന് ചാനലും കൂടി ആ അമ്മയുടെ മുമ്പിൽ വെച്ച്, അബിഗേൽ സാറ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ അമ്മയുടെ മുമ്പിൽ വെച്ച് ആദ്യ നിമിഷത്തിൽ കാണിച്ച ആ മാധ്യമ പ്രവർത്തനം, ബാക്കി എന്നല്ല പറയണം, ബാക്കി മാധ്യമപ്രവർത്തകരൊന്നും അതിൽ പങ്കല്ല. നിങ്ങൾ മൂന്ന് പേരും ചെയ്ത ആ മാധ്യമ പ്രവർത്തനം അത് ശരിയാണെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ കേരളം ഇത് കാണുന്നുണ്ട്, ആരും മറുപടി പറയേണ്ടതില്ല.
മാധ്യമങ്ങൾ ശല്യമായോ എന്ന് ചോദിച്ചാൽ വീടിന്റെ അകത്ത് അകത്തളങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
ഹലോ ഹലോ, ആരെങ്കിലും ഒന്ന് സംസാരിക്കുമോ? കേൾക്കാൻ വയ്യ. ഹലോ, ഒരു മിനിറ്റ്, ഇവിടെ എല്ലാവരും കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, കേൾക്കാൻ വയ്യ. ഒന്ന് പറയോ? ആ.
ആ കുട്ടിയെ കണ്ടെത്തി കിട്ടി എന്നുള്ളൊരു സൂചനയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഈ വിവരം ഫോണിലൂടെ വന്നപ്പോൾ തന്നെ നാട്ടുകാർ ആഹ്ലാദ പ്രകടനം നടത്തുന്നുണ്ട്.
നാല് മുപ്പതിന് തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ആദ്യമായി എത്തുന്ന മാധ്യമങ്ങളാണ് Asianet, reporter T V, Manorama. ഇവർ മൂന്ന് പേരുമാണ് ആ റൂമിൽ ഈ അഭ്യാസം കാണിക്കുന്നത്. ഇത് തെറ്റാണെന്ന് പൊതുസമൂഹത്തിനും മാധ്യമപ്രവർത്തകർക്കും എല്ലാം തന്നെ ബോധ്യമായതാണ്. ശ്രീകണ്ഠൻ നായർക്ക് ഇത് ശരിയല്ല എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ഇത് മനസ്സിലാവാതെയല്ല, നിങ്ങളിത് അംഗീകരിച്ചാൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലാതായി തീരുമെന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ് ഇത്തരം വിശദീകരണങ്ങളും ന്യായീകരണങ്ങളും നടത്തുന്നത്. ഇത് മലയാളിക്ക് മനസ്സിലാവും. തൽക്കാലം നിർത്തട്ടെ. ഇനി നിങ്ങളുടെ അഭ്യാസം കാണുമ്പോൾ അടുത്ത കാര്യങ്ങൾ കൂടി പറയാം. നന്ദി.